ഓമച്ചനാണേ, ഇന്ന് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇതും പറയുന്നത്. പോത്തിൻ്റെ കാര്യം തന്നെയാണ്. നമുക്ക് ഇപ്പോൾ ജോലിക്ക് പോകാൻ പറ്റാതെ വരിക, ഈ കൊറോണയും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒത്തിരി പേർക്ക് സൈഡ് എഫക്റ്റും കാര്യങ്ങളും കൊണ്ട് ജോലിക്കൊക്കെ പോകാൻ പറ്റാത്തവരുണ്ട്. അവർക്കൊക്കെ തുടങ്ങാൻ ഏറ്റവും എളുപ്പമുള്ളൊരു ബിസിനസ്സാണ് പോത്ത് വളർത്തൽ. അതും എണ്ണം കൂടുതലൊന്നും എടുക്കരുത്. നമ്മൾ ഒന്നോ രണ്ടിനോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം ഒരു പത്തമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ, അമ്പതൊന്നും വേണ്ട, ഒരു നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ രണ്ട് നല്ല ബ്രീഡ് നല്ല ബ്രീഡ് പോത്തുകുട്ടികളെ വാങ്ങിക്കാൻ പറ്റും. ഈ പോത്തുകുട്ടികളെ സെലക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയുള്ളതിനെ നോക്കിയെടുക്കണമെന്നുള്ളത്. കാരണം നമ്മളിത് കൊണ്ടുവന്നാൽ നമുക്ക് അത്യാവശ്യം പറമ്പോ കാര്യങ്ങളോ ഈ തൊട്ടടുത്ത് ഒഴിഞ്ഞ പറമ്പുകളൊക്കെ കാണും, പാടം പോലെ കിടക്കുന്ന പറമ്പുകൾ കാണും. അങ്ങനെയുള്ളവർക്ക് ഇത് ഈസിയായിട്ട് അധികം നമുക്ക് എക്സ്പെൻസ് ആവില്ല. അതല്ലാതെ ഞാൻ പറഞ്ഞത് ആധുനിക രീതിയിൽ വളർത്തുന്ന പോത്ത് വളർത്തലല്ല. അതിനെ ഷെഡ് കെട്ടി അല്ലെങ്കിൽ തീറ്റകൾ, കാലി തീറ്റകൾ തന്നെ മേടിച്ച് കൊടുത്ത് വളർത്തുന്നവരുണ്ട്. അത് നമുക്കത്ര ലാഭകരമായി കൊണ്ടുപോകാൻ പറ്റും. കാരണം അത് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞ ഒന്നോ രണ്ടോ എണ്ണത്തിനെ മേടിച്ചാൽ നമുക്ക് ഇരട്ടിക്ക് മുകളിൽ ലാഭം മേടിക്കാൻ പറ്റും. നല്ല കുട്ടികളെയാണെങ്കിൽ വീട്ടിലെ അത്യാവശ്യം ഈ കഞ്ഞിവെള്ളം, ചോറിൻ്റെ ബാക്കിയിരിക്കുന്നത് അങ്ങനത്തെ കൊടുക്കുക. അത് പൂപ്പലുണ്ടോ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പൂപ്പലുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. പഴകിയത് കൊടുക്കരുത്. പിന്നെ പുല്ല് പുല്ല് നമ്മുടെ പറമ്പിലോ അല്ലെങ്കിൽ ചുറ്റുവട്ടത്തോ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളും പാടങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. ഇവിടെ കെട്ടിയിട്ട് അതിന് ഉച്ചയ്ക്ക് ഒരു നേരം വെള്ളമോ കാര്യങ്ങളോ കൊണ്ട് കൊടുക്കുക. കൂടെ ഈ വിരമരുന്നും കാര്യങ്ങളും അത്രയൊന്നും വലിയ എക്സ്പെൻസ് ഒന്നും ആകില്ല. വിരമരുന്നൊക്കെ മൃഗാശുപത്രിയിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സാധനമാണ്. അതുപോലെ ഇതിനുള്ള ഇഞ്ചക്ഷൻ കാര്യങ്ങളും എല്ലാം ഈ കുളമ്പ് രോഗത്തിനൊക്കെ നമ്മൾ പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവരെല്ലാ വർഷവും വന്ന് ആ വാക്സിനൊക്കെ എടുത്തോളും. അപ്പോൾ നമുക്ക് അതിലൊന്നും എക്സ്പെൻസ് വരുന്നില്ല. അപ്പോൾ ഈ അധികം ജോലിക്ക് പോകാൻ സാധിക്കാത്തവർക്ക് ഇതുപോലെ വളർത്തി കഴിഞ്ഞാൽ ശരിക്കും ലാഭകരമാക്കി എടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ.